തിരുവനന്തപുരം സ്വദേശിയായ നെവിൻ ഡാർവിനും കുടുംബവും കഴിഞ്ഞ ആറു വർഷമായി എറണാകുളം കാലടിയിലാണ് താമസം. പള്ളിയിൽ രാവിലെ കുർബാനയ്ക്കെത്തിയപ്പോഴായിരുന്നു കുടുംബം അപകട വിവരം അറിഞ്ഞത്. നെവിന്റെ ബന്ധുക്കൾ വൈകിട്ട് ഡൽഹിയിലേക്ക് തിരിക്കും.
ഇവർ ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഇവർ അടിസ്ഥാനപരമായിട്ട് തിരുവനന്തപുരം ഭാഗത്തു നിന്നാണ് മനസ്സിലാക്കുന്നത്. ടീച്ചർ കാലടി സർവകലാശാലയിലെ അധ്യാപികയായത് ഉണ്ട്, ഇവിടെ താമസമാക്കിയിരിക്കുന്നതാണ്. മാത്രമല്ല നെവിനായാലും വർഷങ്ങളായിട്ട് ഇവിടെ ഇല്ല. നെവിൻ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹിയിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ അവർ ഇവർ സ്ഥിരമായിട്ട് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നത് ആലുവയിലുള്ള പള്ളിയിലാണ്. അപ്പോൾ അവർ ഞാൻ നെവിന്റെ ഫാദറായിട്ട് സംസാരിച്ചിരുന്നു, അങ്കിളായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പള്ളിയിലിരിക്കുന്ന സമയത്താണ് ഈ വിവരം അറിയുന്നത്. അതുകൊണ്ട് അവരിപ്പോൾ അവിടെ തന്നെയാണ് ഉള്ളത്, പള്ളിയിൽ ആലുവയിൽ തന്നെയാണ് ഉള്ളത്. അതിനുശേഷം നെവിന്റെ ഈ അമ്മയുടെ ആങ്ങള, അദ്ദേഹം എറണാകുള എറണാകുളത്തുള്ള ആളാണ്. അദ്ദേഹം ഇന്ന് ഡൽഹിക്ക് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്, മൂന്നരയുടെ ഫ്ലൈറ്റിന്. അദ്ദേഹം അവിടെ ഡൽഹിയിൽ ചെന്നതിന് ശേഷം ബാക്കി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ചത് മിക്കവാറും നാളത്തേക്കാവാനാണ് സാധ്യത. അപ്പോൾ അത് പൂർത്തീകരിച്ചതിന് ശേഷം ബോഡി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
തിരുവനന്തപുരത്തേക്ക് തന്നെയായിരിക്കും ബോഡി കൊണ്ട്.
അത് നമുക്കറിയില്ല, അത് വീട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ച്. അവർ തിരുവനന്തപുരത്തേക്ക് ആണ് അവർ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ, കൊച്ചിക്കാണ് ഇങ്ങോട്ടേക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക്, അത് അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യും.
നവമി ദിനേശ് ചേരുന്നുണ്ട്. ഈ Delhi Rau's I A S study സർക്കിളിലെ അപകടത്തിൽ മൂന്ന് മല മൂന്ന് പേരാണ് മരിച്ചത്. അതിൽ ഒരാൾ മലയാളിയായിരുന്നു. അദ്ദേഹം ആ വിദ്യാർത്ഥി എറണാകുളം തിരുവനന്തപുരം സ്വദേശിയാണ്. ആറു വർഷമായി എറണാകുളത്ത് താമസിക്കുന്നയാളാണ്. നവമി ദിനേശ് ചേരുന്നുണ്ട് നെവിന്റെ വീട്ടിൽ നിന്നും. നവമി, ഈ വാർത്ത നമ്മൾ രാവിലെ അറിഞ്ഞു. അതിൽ മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചു, അതിൽ ഒരു മലയാളിയുമുണ്ട് എന്ന് നമ്മൾ ഏറെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. ഏറെ ദാരുണമായ സംഭവം. ഒരുപാട് പ്രതീക്ഷകളുമായി പഠിക്കാനിറങ്ങിയ ഒരു വിദ്യാർത്ഥിക്കാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ആ കുടുംബം അതെങ്ങനെ ഒരു വേർപാട് ഉൾക്കൊള്ളുമെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് പ്രതീക്ഷകളുമായി പഠിക്കാൻ പോയൊരു വിദ്യാർത്ഥിക്ക് ഇത്രമാത്രം വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നു. അവിടുത്തെ ഒരു സാഹചര്യം അത് എങ്ങനെയാണ് നവമി?
ഭവ്യ, ആ കുടുംബത്തിനുണ്ടായ ദുരന്തം അതിൽ വളരെ ഏറെ വിഷമത്തോടുകൂടി തന്നെ നമ്മളും പങ്കുചേരുന്നുണ്ട്. ആ അച്ഛനും അമ്മയും സഹോദരിയും, നെവിനൊരു സഹോദരിയാണുള്ളത്. ഇവർ മൂന്നുപേരും രാവിലെ പള്ളിയിൽ, ആലുവയിലുള്ള സി എസ് ഐ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി പോയിരുന്നു. ഇതിനിടയിലാണ് നെവിന്റെ മരണവിവരം അറിയുന്നത്. വളരെ വളരെ വലിയൊരു വിഷമത്തിലേക്കാണ് ഇപ്പോൾ ആ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് ചില ദേഹാസ്വാസ്ഥ്യമൊക്കെ അനുഭവപ്പെടുകയും പിന്നീട് ആലുവയിലെ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കുടുംബം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ആലുവയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
നെവിന്റെ അമ്മാവൻ ഡൽഹിയിലേക്ക് പുറപ്പെടും. വൈകുന്നേരം മൂന്നരയ്ക്കുള്ള ട്രൈ ഫ്ലൈറ്റിലായിരിക്കും പുറപ്പെടുക. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ കുടുംബത്തിന് അടുത്തുള്ള സമീപ അയൽവാസികളൊക്കെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ആ കുടുംബം ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശികളാണ്. ആറു വർഷമായി നെവിന്റെ അമ്മ ഈ ആലുവയിലെ കാലുവ കാലടി സംസ്കൃത സർവകലാശാലയിലെ ജോഗ്രഫി അധ്യാപികയാണ്. അതിനുശേഷമാണ് ഇവിടേക്ക് അവർ താമസം മാറിയത്. ആറു വർഷമായി ഇവിടെ താമസിക്കുന്നുണ്ട്. നെവിൻ ഇവിടെ ഇടയ്ക്കൊക്കെ വരുമ്പോഴൊക്കെ അയൽക്കാരുമായിട്ടും ഈ കുടുംബവുമൊക്കെ വളരെ സൗഹൃദം പുലർത്തിയിരുന്നത് ഒരു കുടുംബം കൂടിയാണ്. എന്തായാലും നാട്ടുകാരും ആകെ ഒരു വിഷമത്തിൽ തന്നെയാണ് ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം. സഹോദരി, നെവിന്റെ സഹോദരിയുണ്ട്, നെസി അധ്യാപികയാണ്. സി എസ് ഐ കോളേജിൽ കുറച്ച് മാസങ്ങളായതേ ഉള്ളൂ അധ്യാപികയായി ജോലി ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അച്ഛൻ റിട്ടയർഡ് ഡിവൈഎസ്പി ആണ്. എന്തായാലും ഈ കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു വിഷമിപ്പിക്കുന്ന ഒരു ദുരന്തം തന്നെയായിരുന്നു ഇന്ന് രാവിലെ ഈ വാർത്ത അവരെ തേടിയെത്തിയത്. എന്തായാലും തിരുവനന്തപുരം സ്വദേശികളാണ്. ഇവരുടെ ബന്ധുക്കളൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ്.
ശരി,
അതുകൊണ്ട് ഈ മൃതദേഹം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. രാവിലെ തന്നെ Roji M John M L A അടക്കം ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും കുടുംബം ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. അവരിവിടേക്ക് ഉടനെയൊന്നും എത്തില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഭവ്യ.
നോമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തിരുവനന്തപുരം.